ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, ഓഫ് സ്ക്രീനിലെ തന്റെ നിലപാടുകളിലൂടെയും Kani Kusruti വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴത്തെ തന്റെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Kani Kusruti സംസാരിക്കുകയാണ്. തന്റെ അച്ഛനെ പേരാണ് താൻ വിളിക്കാറുള്ളതെന്ന് നേരത്തെ Kani Kusruti വ്യക്തമാക്കിയ കാര്യമാണ്. അച്ഛനെ പേര് വിളിക്കുന്നത് ഒരു മര്യാദകേടായി തനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നാണ് Kani Kusruti പറയുന്നത്. ഞാൻ മൈത്രേയ എന്ന് വിളിക്കുമ്പോൾ അതിലൊരു പിതാവിനോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെയുണ്ട്. ഞാൻ അതാണ് ശീലിച്ചിട്ടുള്ളത്. ഒരു സാധാരണ കുട്ടി അച്ഛ എന്ന് വിളിക്കുമ്പോൾ അതേ വികാരം തന്നെയാണ് എനിക്ക് മൈത്രേയൻ എന്ന് വിളിക്കുമ്പോൾ കിട്ടുന്നത്. ഒരു വാക്ക് മാത്രമല്ലേ അത്. അച്ഛൻ അമ്മ എന്ന് വിളിക്കുമ്പോൾ മാത്രമേ വികാരം കലരുകയുള്ളൂ എന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് Kani Kusruti പറയുന്നത്. കനിക്ക് 18 വയസ്സായപ്പോൾ അച്ഛനൊരു കത്ത് നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്ത കത്തായിരുന്നു അത്. അതേക്കുറിച്ചും Kani Kusruti സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ കത്തിന് മറുപടി നൽകിയിട്ടില്ലെന്നാണ് കനി പറയുന്നത്. പക്ഷെ താനും മൈത്രേയനും ആ കത്തിലെ ഉള്ളടക്കത്തെ പറ്റി ഇപ്പോഴും സംസാരിക്കാറുണ്ട്. ഇപ്പോഴും ആ കത്ത് മൈത്രേയൻ എഴുതിയിരുന്നെങ്കിൽ താൻ എന്ത് മറുപടി കൊടുക്കുമായിരുന്നു എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടെന്നും കനി പറയുന്നു. അച്ഛനെക്കുറിച്ച് മാത്രമല്ല തന്റെ അമ്മയെക്കുറിച്ചും അഭിമുഖത്തിൽ കനി സംസാരിക്കുന്നുണ്ട്. അമ്മയുമായി താൻ വലിയ അടുപ്പമാണ്. പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല എന്നാണ് കനി പറയുന്നത്. തനിക്ക് അമ്മയെ കണ്ടില്ലെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. അച്ഛനോടായിരുന്നു അന്ന് കൂടുതൽ കണക്ഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ 20കൾക്ക് ശേഷം അമ്മ എന്താണെന്ന് തനിക്ക് മനസ്സിലായി. അമ്മ വളരെ ലൈറ്റാണ്. എനിക്കെന്നും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് അമ്മയിലുണ്ടെന്നും Kani Kusruti പറയുന്നു. തന്നെ സംബന്ധിച്ച് കുടുംബം എന്നത് ഒരു ഫീലിംഗ് ആണെന്നാണ് കനി പറയുന്നത്. അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങിയത് മാത്രമല്ല കുടുംബമെന്നും കനി പറയുന്നുണ്ട്. ഫാമിലി നമ്മൾക്കൊരു സുരക്ഷിതത്വം തരും. നമ്മുടെ ചിന്തകളെ നല്ലതാക്കാൻ ഫാമിലിക്ക് സാധിക്കുമെന്നാണ് കനി പറയുന്നത്. അതേസമയം അച്ഛനുമായി ആശയവ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും നല്ല ചർച്ചകൾ തങ്ങൾക്കിടയിൽ നടക്കാറുണ്ടെന്നും കനി പറയുന്നുണ്ട്. താൻ വളർന്ന സാഹചര്യവും താരമായ ശേഷമുള്ള സാഹചര്യവും തമ്മിൽ എപ്പോഴും കോൺഫ്ലിക്റ്റ് ഉണ്ടാകാറുണ്ട്. ആൾക്കാർ ജാട എന്ന് വിളിക്കുമെന്ന് കരുതി സൺഗ്ലാസ് പോലും ഇടാൻ മടിച്ചിരുന്ന ഒരു കാലം തനിക്കുണ്ടായിരുന്നു എന്നും Kani Kusruti പറയുന്നുണ്ട്. താൻ അത്രത്തോളം ആളുകൾ എന്ത് പറയുമെന്ന് കരുതി ജീവിച്ച വ്യക്തിയായിരുന്നു. നാടകം ചെയ്തു തുടങ്ങിയതിനു ശേഷമാണ് അത് മാറിയതെന്നും കനി വ്യക്തമാക്കി. അതേസമയം തന്റെ അമ്മയെ ചേച്ചി എന്നാണ് വിളിക്കാറുള്ളതെന്നും അപ്പോൾ തങ്ങൾക്കിടയിലുള്ള ബന്ധം അത് അമ്മ മകൾ ബന്ധമായിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, സഹോദരി ബന്ധമായിരിക്കാം, അതെന്താണെങ്കിലും ആ വെളിയിൽ അനുഭവിക്കാൻ കഴിയുമെന്നും കനി നേരത്തെ പറഞ്ഞിരുന്നു. മലയാളികൾക്കേറെ പരിചിതയായ നടിമാരിൽ ഒരാളാണ് Kani Kusruti. ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും തന്റെ ബോൾഡ്നെസ് കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ച നായികമാരിൽ മുൻപന്തിയിൽ തന്നെയാണ് കനിയുടെ സ്ഥാനം. അഭിനയത്തിൽ മാത്രമല്ല തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന കാര്യത്തിലും കനി ഒട്ടും പുറകിലല്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.